പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കക്കാട് മുഹമ്മദ് ഫൈസി ഗുരുമുഖ ദർശനം ജമാഅത്തെ ഇസ്ലാമിയും പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. അതിലദ്ദേഹം പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമിക്ക് ആത്മീയമായ ആധ്യാത്മികമായ വളർച്ചയ്ക്ക് ആവശ്യമായ പദ്ധതികളും പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവരത് തുടങ്ങിയിരിക്കുന്നു, അവർക്കും നേരം വെളുത്തിരിക്കുന്നു എന്നൊക്കെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗികമായ വിശദീകരണം എന്ന നിലക്കല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സാധാരണ പ്രവർത്തകനായ ഞാൻ എൻ്റെ അഭിപ്രായം ഈ വിഷയത്തിൽ രേഖപ്പെടുത്താനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. ആദ്യം കക്കാട് ഫൈസിയുടെ പ്രഭാഷണത്തിലെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മറ്റുള്ള ആളുകളുടെ സ്വർഗപ്രാപ്തിക്ക് വേണ്ടി പരിശ്രമിക്കുക, ഇതാണ് ഇന്ന് കൂടുതലും സംഘടനവൽക്കരിക്കപ്പെട്ട ഇസ്ലാമിക പ്രവർത്തകരുടെയൊക്കെ ദുഃഖകരമായ പരിണിതി. അവനവന്റെ ജീവിതത്തിലേക്കുള്ള ആധ്യാത്മികമായ സ്വഭാവങ്ങൾ, രീതികൾ, ചിട്ടകൾ, മര്യാദകൾ അത് പുലർത്തുന്നതിൽ, പരിപാലിക്കുന്നതിൽ പലരും പുറകിലാണ്. അതുണ്ടായിത്തീരണമെങ്കിൽ വ്യക്തിനിഷ്ഠമായി തന്റെ ആത്മീയ അഭിവൃദ്ധിക്ക് പരിപാലനം നൽകുന്ന ആധ്യാത്മ ഗുരുനാഥന്മാരോടുള്ള സുദൃഢമായ ബന്ധമുണ്ടായിരിക്കണം. പലപ്പോഴും ഇസ്ലാമിക പ്രവർത്തനങ്ങൾ, പ്രബോധനങ്ങൾ വ്യാപകമാണിന്ന്. അവനവനിലേക്ക് തിരിഞ്ഞു നോക്കി സംശുദ്ധിയുടെ മാർഗങ്ങൾ സ്വയം പരിപാലിക്കുന്നിടത്ത് വീഴ്ചകൾ വ്യാപകമായി വർദ്ധിക്കുകയാണ്. ഇവിടെയാണ് സന്തോഷകരമായ ഒരു ചിന്ത വന്നത്. ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിൽ ലോകവ്യാപകമായി ശ്രദ്ധേയമാണ് അൽ ഇഖ്വാനുൽ മുസ്ലിമൂൻ, മുസ്ലിം ബ്രദർഹുഡ്. പ്രഗത്ഭരായ പല ഇസ്ലാമിക പ്രബോധകരും അതിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഈജിപ്തിലും മറ്റും ഇന്നും അത് സജീവമാണ്. ഏകദേശം അൽ ജമാഅത്തുൽ ഇസ്ലാമിയ അബുൽ അല മൗദൂദി സാഹിബൊക്കെ നേതൃത്വം നൽകി വളർത്തിയ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള പ്രസ്ഥാനങ്ങളും ആശയപരമായി ഊർജം സ്വീകരിച്ചത് ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന പ്രസ്ഥാനത്തിൽ നിന്നാണ്. അൽ ഇമാം ഹസനുൽ ബന്നയാണ് അതിന്റെ സ്ഥാപകനായി കരുതപ്പെടുന്നത്. ഈ അടുത്തായി ഈജിപ്തിലെല്ലാം വലിയ പ്രവർത്തന മുന്നേറ്റങ്ങൾ അവരിലൂടെ ഉണ്ടായിട്ടുണ്ട്. ആശയപരമായി ഇന്ന് കേരളത്തിലെ ജമാഅത്ത് പ്രവർത്തകരും ഇഖ്വാന്റെ ആശയബന്ധിതരാണ്. അവരുടെ ഭാഗത്തു നിന്ന് ശ്രദ്ധേയവും സ്തുത്യർഹവുമായ ഒരു കാര്യം ഈ അടുത്ത് നടന്നു. മറ്റൊന്നുമല്ല, ഓരോ പ്രവർത്തകന്റെയും വ്യക്തിനിഷ്ഠമായ ജീവിതത്തിൽ അവനവന് ഉപകാരപ്പെടുന്ന ആധ്യാത്മികമായി നനവ് നൽകുന്ന എന്തൊക്കെയോ വേണം. ഈ ഒരു തിരിച്ചറിവിലേക്ക് അവരും എത്തിക്കഴിഞ്ഞു. ശരിക്കും അഹ്ലുസുന്നയുടെ സുന്നി വിഭാഗങ്ങൾ വ്യക്തിപരമായ സംസ്കൃതിയുടെ നിഷ്ഠകൾ സ്വീകരിച്ചത് ഗുരുപരമ്പരകളുമായുള്ള ബന്ധത്തിൽ നിന്നാണ്. അഹ്ലു തസവ്വുഫ്, സൂഫി മാർഗങ്ങൾ കേരളത്തിലെ സുന്നി പാരമ്പര്യത്തിലെല്ലാം വ്യക്തിപരമായി ദിക്റും ദുആഉം ഔറാദും വളീഫയും അമലും എല്ലാവർക്കുമുണ്ട്. എന്നാൽ അവിടെയും ദുഃഖകരമാണ്, വെറും സംഘടനവൽക്കരിക്കപ്പെട്ട് അവിടെയും പലപ്പോഴും ഉപരിപ്ലവമായ ബാഹ്യമായ ജീവനില്ലാത്ത ആധ്യാത്മ നനവില്ലാത്ത ഒച്ചപ്പാടുകളായി മാറുന്നുണ്ട്. അവർക്കത് വേഗം തിരുത്താൻ കഴിയും. കാരണം മാതൃക പകർന്നത് അഹ്ലുസുന്നയുടെ സൂഫികളായ മഹാരഥന്മാരാണ്. അവര് അത്തരം കാര്യങ്ങളിൽ പുറകോട്ട് പോകുന്നുണ്ട് എന്ന് സുന്നി പ്രവർത്തകർ മനസ്സിലാക്കണം. എന്നാൽ ഇവിടെ പരാമർശിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ കേരളത്തിന്റെ നേതാക്കന്മാർ പ്രബോധകരായ പ്രവർത്തകർക്ക് ഒരു ദിക്റിന്റെ ഔറാദിന്റെ കൈപ്പുസ്തകം മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി കൈമാറിയിരിക്കുന്നു. അതായത് സൂഫികളായ മുരീദന്മാരുടെ കൈകളിലൊക്കെ ദിക്റുൽ യൗമി വല്ലൈല, അൽ ഔറാദ്, മജ്മുഅത്തു ഔറാദ്, രാവിലെ ചൊല്ലാനുള്ള ദിക്ർ, സന്ധ്യയ്ക്ക് ഉരുവിടാനുള്ള ദിക്ർ, പ്രാർത്ഥനകൾ, ഇങ്ങനെയുള്ള ചിട്ടകളുണ്ട്. അവര് എണ്ണം പിടിക്കാൻ മനോഹരമായി ഒരു മാലയൊക്കെ പിടിച്ച് സുബഹി നമസ്കാരം, അത് കഴിഞ്ഞ് വിറുതുകൾ, അത് അവരവരിലേക്കുള്ള നനവാണ്, വെള്ളവും വളവും നൽകലാണ്. അവിടെയാണ് ഒരു വിശ്വാസിയുടെ ആധ്യാത്മിക ചൈതന്യം അന്വർത്ഥമാകുന്നത്. ഇപ്പോഴടുത്ത കാലത്തായി കേരളത്തിലെ ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് ഇഖ്വാനുൽ മുസ്ലിമൂൻ ആദർശം കൈമാറിയ ഇവർക്ക് നല്ല ഭാഷയിൽ പറഞ്ഞാൽ നേരം വെളുത്തിരിക്കുന്നു. ഇപ്പോഴ് ദിക്റിന്റെ കിതാബ് അത് കൊടുത്തിരിക്കുന്നത് ഈജിപ്തിലും മറ്റു രാജ്യങ്ങളിലുമെല്ലാം ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ അൽ ഇമാമുൽ അക്ബർ എന്നവര് പറയുന്ന, അതേ അശ്ശൈഖ് എന്ന പ്രയോഗമില്ല എന്നേ ഉള്ളൂ, അൽ ഇമാം ഹസനുൽ ബന്ന ഷഹീദ് വലിയ ത്യാഗങ്ങൾ ചെയ്ത അറിവിന്റെയും പ്രവർത്തനത്തിന്റെയും മേഖലയിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ച പ്രബോധകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഔറാദിന്റെ ഒരു കിതാബുണ്ട്, അൽ മൗസൂറാത്ത്. അതിന് അറബി പതിപ്പ് ലോകത്തൊക്കെയുണ്ട്. കേരളത്തിലുള്ള നമ്മുടെ ജമാഅത്ത് പണ്ഡിതന്മാർക്കും തോന്നി നമ്മുടെ പ്രവർത്തകർക്ക് അത്തരം ഒരു ദിക്റും ദുആവും മന്ത്രവും രാവിലെയും വൈകുന്നേരവും സുബഹിക്കും മഗ്‌രിബിനുമൊക്കെ ഉണ്ടാകണം. അത് കൃത്യനിഷ്ഠയായി പതിവാക്കുന്ന രീതി വേണം. എല്ലാവർക്കും അറിയാം, ഇത് വിമർശനത്തിന്റെ ഭാഗമല്ല. ഒരു പത്തു വർഷം മുൻപാണെങ്കിൽ അത്തരം ഒരു വഴി ഒരു ചെറിയ രീതിയിലെങ്കിലും ഇല്ലെന്ന് മാത്രമല്ല, കൊണ്ട് നടക്കുന്നവരെ അവഹേളിക്കുകയും അപഹസിക്കുകയും ബിദ്അത്തെന്ന് പറഞ്ഞ് തരം താഴ്ത്തുകയും ചെയ്തവർ ഇന്ന് ദിക്റിന്റെ പുസ്തകം വിതരണം ചെയ്തിരിക്കുക.
ഒന്നാമതായി അദ്ദേഹം പറയുന്നത്, സംഘടനകൾക്ക് മറ്റുള്ളവരെ നേർവഴിയിലാക്കാനുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളും മാത്രമേ ഉള്ളൂ. എന്നാൽ ഓരോ വ്യക്തിക്കും അവരവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പരിപാടികളെക്കുറിച്ചുള്ള ചിന്തയില്ല, അതിനെക്കുറിച്ചുള്ള പരിപാടികളോ പദ്ധതികളോ അവരുടെ കയ്യിലില്ല എന്നാണ്. ഇങ്ങനെ ഒരാൾ പറയണമെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം യഥാർത്ഥത്തിൽ ഏത് സംഘടനയുടെയും പ്രവർത്തകർക്ക് തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സംഘടനകൾക്ക് അത്തരം പദ്ധതികളും പ്രവർത്തനങ്ങളും പരിപാടികളും ഇല്ലാത്തത് കൊണ്ടല്ല, പ്രവർത്തകർ അത് കൃത്യമായി നടപ്പിലാക്കുന്നിടത്ത് അല്ലെങ്കിൽ പ്രവർത്തകർ അത് നടപ്പിലാക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നിടത്ത് ഉള്ള പോരായ്മയാണ് യഥാർത്ഥത്തിൽ ഇത്. ആധ്യാത്മികമായ വളർച്ചയ്ക്ക് ആവശ്യമായ പരിപാടികൾ എല്ലാവരെയും ബോധ്യപ്പെടുത്തി നിർവഹിക്കേണ്ട ഒരു കാര്യമല്ല.
മറിച്ച് അത് ഓരോരുത്തരും വ്യക്തിനിഷ്ഠമായ രൂപത്തിൽ നടപ്പിലാക്കേണ്ട കാര്യമാണ്. അതെല്ലാവരെയും ബോധ്യപ്പെടുത്തിക്കൊള്ളണം എന്നില്ല, മറ്റുള്ളവർക്ക് അത് ബോധ്യപ്പെട്ടുകൊള്ളണം എന്നും ഇല്ല. അപ്പം അതുകൊണ്ട് ഓരോരുത്തരും സ്വകാര്യമായി എന്തൊക്കെ ഇബാദത്തുകളും എന്തൊക്കെ ദിക്റുകളും എന്തൊക്കെ വിറുദുകളും എന്തൊക്കെ ഔറാദുകളുമാണ് നിർവഹിക്കുന്നത് എന്ന് പിന്നാലെ നടന്ന് കണ്ടുപിടിക്കുക പ്രയാസമാണ്. അതോടൊപ്പം ഇതെല്ലാം മറ്റുള്ളവർക്ക് ബോധ്യപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അത് അങ്ങനെ പരസ്യമായി ചെയ്യുന്നതും അതിൽ റിയാ കടന്നു വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് പൊതുവെ ആളുകൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ടാണ് കക്കാട് ഫൈസി ജമാഅത്തെ ഇസ്ലാമിക്ക് ഇത്തരം പദ്ധതികളില്ല എന്ന് വിചാരിക്കാനുള്ള കാരണം. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തന പരിപാടികളിൽ ഏറ്റവും പ്രധാനമായി അവർ ഊന്നുന്നത് ദഅവത്ത്, ഇസ്ലാഹ്, തർബിയത്ത് എന്നീ മൂന്ന് ഹെഡിങ്ങുകളിലാണ്. ഇതിലേതാണ് ഒന്നാമത് എന്ന് ചോദിച്ചാൽ ഒരു സന്ദർഭത്തിൽ ദഅവത്താണ് ഒന്നാമത് എന്ന് പറയും. മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് ചിത്രം വരയ്ക്കണമെങ്കിൽ ചുമര് വേണമെന്നതുകൊണ്ട് ഇസ്ലാഹാണ് ഒന്നാമത്തേത് എന്ന് പറയും. വ്യക്തിനിഷ്ഠമായി നമ്മുടെ തർബിയത്തി ക്ലാസ്സുകളിലും മറ്റുമൊക്കെ തർബിയത്തിനാണ് പ്രഥമമായ സ്ഥാനം നൽകേണ്ടത് എന്ന് പറയും. ഇതൊന്നും വൈരുദ്ധ്യങ്ങളല്ല, ഓരോ സന്ദർഭത്തിലും അവയ്ക്ക് അവയുടേതായ പ്രാധാന്യമുണ്ട് എന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് എന്ന്. അപ്പൊ തർബിയത്തിപരമായ പരിപാടികളും പദ്ധതികളും ജമാഅത്തെ ഇസ്ലാമിയുടെ കൈവശം ധാരാളമായി ഉണ്ട്. ഇപ്പോ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർക്ക് അവർ നൽകുന്ന തർബിയത്ത് കൈപ്പുസ്തകമാണ്. ഓരോ വ്യക്തികളും വ്യക്തിപരമായി വളരാൻ ആവശ്യമായ പരിപാടികളും പദ്ധതികളും വളരെ വിശദമായി അതിൽ രേഖപ്പെടുത്തുകയും അത് നടപ്പിലാക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയത് കിട്ടിയിട്ട് ഏതാണ്ട് ഇരുപത് വർഷത്തിലധികമായി. അതിനു മുൻപ് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. കക്കാട് ഫൈസി പറയുന്നത് പത്തു വർഷങ്ങൾക്ക് മുൻപ് ഇത്തരം സംഗതികളൊന്നും ഇവർക്കുണ്ടായിരുന്നില്ല, ഇപ്പോൾ അവർ പുതുതായി കൊണ്ടുവന്നിരിക്കുന്നു എന്നതാണ്. അതിനദ്ദേഹം പറയുന്ന ഒരു അടയാളം ഹസനുൽ ബന്നയുടെ മഅ്സൂറാത്ത് എന്ന് പറയുന്ന ദൈനംദിന ദിക്റുകളും ഔറാദുകളും ഒക്കെ അടങ്ങുന്ന ഒരു പുസ്തകം ഇപ്പോൾ അച്ചടിച്ച് പ്രവർത്തകർക്ക് വിതരണം ചെയ്യുന്നു എന്നാണ്. ഈ മഅ്സൂറാത്തുകളിൽ ഉള്ളതുപോലെയോ അതിനേക്കാൾ കൂടുതലോ ഉള്ള ദിക്റുകളും വിറുദുകളും അതല്ലാത്ത ദൈനംദിനമായ പ്രവർത്തനങ്ങളിൽ ഓരോ പ്രവർത്തകനും നടപ്പിലാക്കേണ്ട കാര്യങ്ങളും വിശദമായി വിശദീകരിക്കുന്ന പലതരത്തിലുള്ള ഗ്രന്ഥങ്ങൾ, സർക്കുലറുകൾ, ലഘുലേഖകൾ, കുറിപ്പുകൾ, പിന്നെ ഇതേപോലെയുള്ള കൊച്ചു പുസ്തകങ്ങൾ, ഇതെല്ലാം കാലാകാലങ്ങളിൽ വ്യത്യസ്തമായ രൂപത്തിൽ പ്രവർത്തകർക്ക് നൽകുന്നുണ്ട്. പ്രവർത്തകരുടെ വാരാന്ത യോഗങ്ങളിൽ ഒരു വാരാന്ത യോഗം തന്നെ ഇഹ്തിസാബി യോഗമാണ്. സ്വയം വിചാരണയ്ക്ക് വിധേയമാക്കുന്ന ഓരോ പ്രവർത്തകരും അവരുടെ പ്രവർത്തനങ്ങളിൽ ആത്മീയമായും ആധ്യാത്മികമായും വൈജ്ഞാനികമായും ആരോഗ്യപരമായും ഒക്കെ തന്നെ വളരാൻ ആവശ്യമായ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് സ്വയം വിലയിരുത്തുന്ന പദ്ധതിയാണ്. അപ്പൊ ഇതൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ട്. പക്ഷെ അതൊന്നും കക്കാട് ഫൈസിയെ പോലെ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നും ഒരല്പം അകന്നു നിൽക്കുന്ന ആളുകൾക്ക് അത് ബോധ്യപ്പെടുകയില്ല എന്ന് മാത്രം. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ മൂന്ന് കാറ്റഗറികളായി തിരിച്ചിട്ടുണ്ട്. റുക്ന്, കാർക്കുൻ, മുത്തഫിഖ് എന്നാണ് ഈ മൂന്ന് വിഭാഗത്തിന് പറയുന്നത്. ഇതിൽ റുക്നാകണമെങ്കിൽ, റുക്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗികമായ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. ആ അങ്ങനെ റുക്നാകാൻ വായിക്കേണ്ട പുസ്തകങ്ങളിൽപ്പെട്ട ഒന്നാണ് ഇപ്പോൾ ഇവിടെ കാണുന്ന റൂദാദ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പുസ്തകം. റൂദാദ് ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യകാല പ്രവർത്തനങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ടുകളാണ്. അതിൽ ഇത്തരം സംഗതികൾ ഉണ്ട് എന്നല്ല, പക്ഷേ അത് നമ്മൾ സൂക്ഷ്മമായി മനസ്സിലാക്കിയാൽ മൗദൂദി സാഹിബ് ഓരോ പ്രവർത്തകന്റെയും ആത്മീയവും ആധ്യാത്മികവുമായ വളർച്ചയ്ക്ക് എത്രമാത്രം പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്ന് അതിൽ നിന്ന് ബോധ്യപ്പെടും. പക്ഷെ അത്തരം കാര്യങ്ങളൊന്നും അറിയാതെ കക്കാട് ഫൈസിയെ പോലെയുള്ള ആളുകൾ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇത്തരം പദ്ധതികളൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് അവരിപ്പോൾ കണ്ടുപിടിച്ചതാണ് എന്ന അർത്ഥത്തിൽ വിലയിരുത്തുന്നത് സമൂഹത്തിന്റെ മുൻപിൽ അത് പറയുമ്പോൾ ഇത്തരം ആളുകൾ അത് ഒരു ഒരല്പം കൊച്ചായി പോകുമോ എന്ന ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ ഉദിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കുകയും പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ട് വേണം ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയാനെന്നാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. ഇനി തസവ്വുഫുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാട് എന്താണ്? എന്തിനാണ് ഒരു വ്യക്തി ആത്മീയമായി വളരുന്നത്, ആധ്യാത്മികമായി വളരുന്നത്? ഇസ്ലാമിലെ ഇബാദത്തുകളെല്ലാം കേവലമായ ലക്ഷ്യമല്ല. വെറുതെ ഇബാദത്തെടുക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ, അങ്ങനെയല്ല. ആ ഇബാദത്തുകളിലൂടെ ഒരു വ്യക്തി വളർന്ന് പാകപ്പെട്ടു വരേണ്ടത് ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നതിനു വേണ്ടിയാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ ആവശ്യമായ പാകതയും പക്വതയും നേടുക എന്നതാണ് ഇബാദത്തുകളിലൂടെ മനുഷ്യൻ ആർജിക്കേണ്ട ഗുണം. അത് ദിക്റുകളിലൂടെയായാലും ഔറാദുകളിലൂടെയായാലും നഫലുകളിലൂടെയായാലും മറ്റ് നിർബന്ധമായ ഫറായിലുകളിലൂടെയും ഒക്കെ തന്നെ മനുഷ്യൻ വളരേണ്ടത് ഈ സമൂഹത്തിൽ അവൻ ജീവിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മേൽ ചുമത്തിയ ഉത്തരവാദിത്വം. അത് പരിശുദ്ധ ഖുർആൻ അമാനത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഖിലാഫത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അംറു ബിൽ മഅറൂഫ് വ നഹി അനിൽ മുൻകർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായി നിർവഹിക്കാൻ പാകതയും പക്വതയുമുള്ള അതിനുള്ള ശേഷിയും ശേമുഷിയുമുള്ള വ്യക്തിയാക്കി വളർത്തുക എന്നതാണ്. അപ്പൊ കേവലം ഇബാദത്തുകളിലൂടെ വളരുക മാത്രമല്ല, ആ വളർന്ന് അതിന്റെ ആക്ടിവിസം നടപ്പിലാക്കുക കൂടി ചെയ്യുമ്പോഴാണ് ഒരു പ്രവർത്തകൻ യഥാർത്ഥത്തിലുള്ള പ്രവർത്തകനായി മാറുന്നത്. ഇവിടെ സൂഫിസത്തിന്റെ ആളുകൾ അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് അവരിലുള്ള അരാഷ്ട്രീയതയാണ്. അവർ ആത്മീയ വ്യാപാരങ്ങളിലൂടെ അഭിരമിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുക എന്നതിലുപരി താൻ ജീവിക്കുന്ന സമൂഹത്തോട് തനിക്കെന്ത് പ്രതിബദ്ധത, താൻ ജീവിക്കുന്ന ചുറ്റുപാടുകളിലുള്ള അധർമ്മങ്ങളെയും തിന്മകളെയും അനീതികളെയും അരുതായ്മകളെയും ഇല്ലായ്മ ചെയ്യാൻ തങ്ങളുടെ പക്കൽ എന്ത് പദ്ധതിയും പരിപാടിയുമുണ്ട് എന്ന് ഇത്തരക്കാരായ ആളുകൾ വിശദീകരിക്കുന്നത് നന്നായിരിക്കും. അതായത് ഒരു വ്യക്തിയെ ആത്മീയമായും ആധ്യാത്മികമായും വളർത്തിക്കൊണ്ടുവന്ന് ആ വ്യക്തിയിലൂടെ എന്താണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്? കേവലമായി അങ്ങനെ വളർന്ന് ഒരു വ്യക്തി ഉണ്ടാവുക എന്നതല്ല, അങ്ങനെ ഉണ്ടാകുന്ന ആളുകളിലൂടെ ഇവിടെ പുലരേണ്ട ഒരു നന്മയുടേതായ ഒരു സാമൂഹിക ക്രമമുണ്ട്. ആ സാമൂഹിക ക്രമം നടപ്പിലാക്കാൻ കൂടി ഉതകുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നതായിരിക്കണം ഈ ആത്മീയമായ വളർച്ചയിലൂടെ ലക്ഷ്യം വെക്കേണ്ടത്. എന്നാൽ സൂഫികളുടെ ഒരു പ്രശ്നം ആത്മീയമായ വളർച്ചകളിലൂടെ വളർന്ന് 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 ആത്മീയമായ ആ ഒരു രസത്തിലൂടെ ആനന്ദത്തിലൂടെ അങ്ങനെ കഴിഞ്ഞ് അഭിരമിക്കുക എന്നതിലുപരി കർമ്മപദ്ധതികളും പരിപാടികളുമില്ലാത്ത ഒരു ഒരു സമൂഹം എന്ന നിലക്ക് അവരുടെ അത്തരം പരിശ്രമങ്ങൾ അതൊരു പാഴ്വേല മാത്രമാണ്. അതിന് പരലോകത്ത് പ്രതിഫലം കിട്ടൂല എന്നൊന്നും അല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ അതുകൊണ്ട് ഉണ്ടാകേണ്ട ഒരു ഒരു സാമൂ ഒരു സമൂഹം, അതുവഴി രൂപപ്പെടേണ്ട ഒരു സമൂഹം, അത് രൂപപ്പെടുത്തുന്നതിൽ അവർ പരാജയപ്പെടുന്നു എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആധ്യാത്മികമായ ചിന്ത വളർത്തുന്നതിന്റെ ഭാഗമായി ഹിറാ ഗുഹയിൽ പോയിരുന്നത് നമുക്കറിയാം. എന്നാൽ ഇഖ്റ റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഒരു ഉത്തരവാദിത്തം, അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ദാലൻ ഫഹദ, താങ്കൾ വഴിയറിയാത്തവനായി കണ്ടു. സമൂഹത്തെ എങ്ങനെയാണ് നന്മയിലേക്ക് നയിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വഴിയറിയാത്തവനായി താങ്കളെ കണ്ടു. അപ്പോൾ ഫഹദ, വഴികാട്ടി, എങ്ങനെയാണ് സമൂഹത്തെ നന്മയിലേക്ക് നയിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള പാഠങ്ങൾ നൽകി പരിശുദ്ധ ഖുർആനിലൂടെ. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും പിന്നെ ഹിറാ ഗുഹയിൽ പോയിരുന്നിട്ടില്ല. അങ്ങനെ ഹിറാ ഗുഹയിൽ പോയിരിക്കുകയോ പർണശാലകളിലോ അല്ലെങ്കിൽ അതേപോലെയുള്ള സന്യാസി മഠങ്ങളിലോ അല്ലെങ്കിൽ വീടുകളിൽ തന്നെ വീടുകൾ തന്നെ അങ്ങനെയുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റി അവിടങ്ങളിൽ തപമിരിക്കുക എന്നതല്ല ഒരു വ്യക്തിയിൽ ഒരു വ്യക്തി നേടിയെടുക്കേണ്ട ഗുണം. ഒരു വ്യക്തി നേടിയെടുക്കേണ്ട ഗുണം അങ്ങ് അത്തരം സംഗതികളിലൂടെ വളർന്ന് അത് സമൂഹത്തിൽ പ്രസരിപ്പിക്കുകയും അത് സമൂഹത്തിന്റെ നിലവിലുള്ള ദുഷിച്ച വ്യവസ്ഥിതിയെ മാറ്റി അവിടെ ഒരു സൽ സംവിധാനം പുനഃസൃഷ്ടിക്കുകയും ചെയ്യുക എന്ന ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിനായിരിക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ തന്നെ വചനമാണ്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പടയാളികളുടെ ജീവിതം പഠിക്കാൻ വന്ന ശത്രു സംഘത്തിലെ ആളുകൾ അവരെ കുറിച്ച് പറഞ്ഞത് ബുർഹാനും ഫിൽ ലൈലി വ ഫുർസാനും ഫിൻ നഹാർ എന്നാണ്. അവർ രാവ് രാത്രികളിൽ ജപമാലകളുമായി ഈ ദിക്റുകളും ഔറാദുകളുമായി തപമിരിക്കുന്ന പാതിരിമാരായി മാറുകയും എന്നാൽ പകൽവേളകളിൽ അവർ പടപൊരുതുന്ന പടയാളികളായി മാറുകയും ചെയ്യുക എന്ന ഈ ഈ ദ്വന്ദ്വമുഖം ഇത് നഷ്ടപ്പെടുന്നു എന്നതാണ് ഈ കക്കാട് ഫൈസി ഉൾക്കൊള്ളുന്ന ദസൂഖി തരീ തരീഖത്തടക്കമുള്ള എല്ലാ തരീഖത്തിന്റെ അഥവാ സൂഫി സംവിധാനത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. അതിൽ നിന്ന് മാറി ഈ ആത്മീയ വളർച്ചയിലൂടെ വളർന്നു വരുന്ന ഒരു ഒരു സമൂഹത്തെ ഈ സാമൂഹിക സൃഷ്ടിക്ക് ഉപോത്ബലകമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അതെത്രമാത്രം ഉത്കൃഷ്ടമായ പരിപാടിയായിരിക്കും, പദ്ധതിയായിരിക്കും. ആ രീതിയിലേക്ക് അവർ വളരാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. പിന്നെ സുന്നികളായ ആളുകൾ ദിക്റുകളും ഔറാദുകളും ഒക്കെ ചെയ്യുമ്പോൾ അതിനെ ബിദ്അത്തായി വിലയിരുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് അദ്ദേഹം പരാതി പറയുന്നുണ്ട്. അതിൽ മനസ്സിലാക്കേണ്ടത് ദിക്റുകൾ ചൊല്ലുന്നതിനെ കുറിച്ചൊന്നും ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു എതിരഭിപ്രായവുമില്ല. എന്നാൽ വദ്കുർ റബ്ബക തളർറുഅൻ വ ഖുഫിയതൻ ദൂനൽ ജഹ്രി മിനൽ ഖൗൽ, പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നതാണ്, ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കാതെ, ദൂനൽ ജഹ്രി മിനൽ ഖൗൽ, ഖൗലിലൂടെ സംസാരത്തിലൂടെ ജഹ്റുണ്ടാക്കാതെ ചെയ്യേണ്ട പണിയാണ് ഈ ദിക്ർ എന്ന് പറയുന്നത്. അതിന് അയ്യായിരം വാട്ട്സും പന്ത്ര പതിനായിരം വാട്ട്സും ഒക്കെ മൈക്ക് വെച്ചുകൊണ്ട് പാടങ്ങളിലും പറമ്പുകളിലും പള്ളികളിലും മറ്റ് പൊതുമൈതാനികളിലുമൊക്കെ ഇത്തരം മൈക്ക് വെച്ചുകൊണ്ട് ആരോടോ വിദ്വേഷം തീർക്കുന്നത് പോലെ ദിക്ർ ചൊല്ലുന്നത് അത് ബിദ്അത്താണ്. അത് ഒരിക്കലും നടപ്പിലാക്കാൻ. അപ്പൊ അത്തരം അത്യാചാരങ്ങളെ ജമാഅത്തെ ഇസ്ലാമി എതിർത്തിട്ടുണ്ടാവും. അല്ലാതെ ദിക്ർ ചൊല്ലുന്നതിനെയോ തസ്ബീഹ് ചൊല്ലുന്നതിനെയോ തഹ്മീദ് ചൊല്ലുന്നതിനെയോ തക്ബീർ ചൊല്ലുന്നതിനെയോ അങ്ങനെയുള്ള ദിക്റുകളും ഔറാദുകളും നടപ്പിലാക്കുന്നതിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് യാതൊരു എതിരഭിപ്രായവുമില്ല എന്ന് മാത്രമല്ല, വ്യക്തികൾ അങ്ങനെ സ്വയം വളരാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം അവരുടെ പ്രവർത്തകരോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇത്തരം മഅ്സൂറാത്തുകളെ കുറിച്ചുള്ള പുസ്തകങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ടാകാം, തർബിയത്ത് കൈ പുസ്തകം വിതരണം ചെയ്തിട്ടുണ്ടാകാം, അതല്ലാത്ത ധാരാളം തർബിയത്തിപരമായ പാഠങ്ങൾ അവർക്ക് നൽകുന്നുമുണ്ടാകാം. അത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞതിനും പഠിച്ചതിനും ശേഷം ഇത്തരം അഭിപ്രായങ്ങൾ പറയുന്നതായിരിക്കും കരണീയമായിട്ടുള്ളത് എന്ന് കക്കാട് ഉസ്താദിനെ വളരെ സ്നേഹത്തോടു കൂടി ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.